പാകിസ്ഥാന്റെയും ഇറാന്റെയും ഒരു പൊതുവായൊരു സ്വഭാവം പറയാം. അതായത് ഈ രണ്ട് രാജ്യങ്ങളും പലപ്പോഴും അവരുടെ ശത്രു രാജ്യങ്ങൾ, അവർ ശത്രുവായി കാണുന്ന രാജ്യങ്ങളെ നേരിടാനായിട്ട് നേരിട്ട് സൈന്യത്തെ ഉപയോഗിക്കുന്നതിന് പകരം ഭീകരവാദ പ്രസ്ഥാനങ്ങളെ ഉപയോഗിച്ചാണ് ഇവർ ആക്രമണം നടത്തുന്നത്. അതായത് ഭീകരവാദികളെ മുന്നിൽ നിർത്തി പിന്നിൽ നിന്ന് കളിക്കുന്ന ഒരു രീതി. ഇതിന് പൊതുവെ പറയുന്ന ചില പേരുകളുണ്ട്. പക്ഷെ അത്തരം പേരുകളൊക്കെ യൂട്യൂബിൽ ഉപയോഗിക്കുന്നതിന് പരിമിതിയുണ്ട്. കാരണം യൂട്യൂബിന്റെ ടേംസ് അതിനൊക്കെ എഗെയിൻസ്റ്റ് ആണ്. കാരണം ഭീകരവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ യൂട്യൂബിനെ പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പോൾ ഇവർ പക്ഷെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ pakistan ഇന്ത്യയെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ രാജ്യത്തിനകത്ത് തന്നെ പല ഭീകരവാദ പ്രസ്ഥാനങ്ങളെയും ഒക്കെ വെള്ളവും വളവും ഒക്കെ കൊടുത്ത് വളർത്തി അവരുടെ പട്ടാളം നല്ല രീതിയിൽ പരിശീലനവും ആയുധങ്ങളൊക്കെ കൊടുത്ത് റെഡിയാക്കി നിർത്തും. ഈ ഭീകരവാദികൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ ആക്രമണം നടത്തും. സംഗതി ഇത് ചെയ്യുന്നത് പാകിസ്ഥാനാണ്. പക്ഷേ ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ നോക്കുമ്പോൾ ഗവൺമെന്റോ മിലിറ്ററിയോ അല്ല ചെയ്യുന്നത്, അവിടെ പ്രവർത്തിക്കുന്ന ഭീകരവാദ പ്രസ്ഥാനങ്ങളാണല്ലോ. അപ്പോൾ ഇതിന്റെ ഒരു ഉത്തരവാദിത്വം ആ ഭീകരവാദ പ്രസ്ഥാനത്തിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങും. പക്ഷേ ഇന്ത്യ ഇതിനെ ഓവർകം ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഇത്തരം ആക്രമണങ്ങൾ നടന്നാൽ ഉടൻ തന്നെ പാകിസ്ഥാന്റെ പങ്ക് ഇന്ത്യ ഉടനെ വ്യക്തമാക്കും. അപ്പോൾ അങ്ങനെയാണ് ഇന്ത്യ പാകിസ്ഥാനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ മാതൃകയിലാണ് ഇറാനും അമേരിക്കക്കെതിരെയും അല്ലെങ്കിൽ ഇറാന്റെ ശത്രുക്കൾക്കെതിരെയും ഇസ്രായേലിനെതിരെയും ഒക്കെ യുദ്ധം ചെയ്യുന്നത്. ഇപ്പോൾ ഹൂതികളെ, ഹമാസിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പിന്നിൽ നിന്നുകൊണ്ട് ഇറാനും കളിക്കും. iran പട്ടാളം പരിശീലനം കൊടുക്കും, ആയുധം കൊടുക്കും, സപ്പോർട്ട് കൊടുക്കും, പൈസ കൊടുക്കും. ഖത്തറിനെ പോലെയുള്ള രാജ്യങ്ങളെ കൂടെ നിർത്തി നിന്ന് കളിക്കും. പക്ഷെ നേരിട്ടിറങ്ങൂല. ഇതാണ് ഇറാന്റെ ഒരു തന്ത്രം. പക്ഷെ ഇവിടെ ഇപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചാൽ, ഈ ഒരേ യുദ്ധതന്ത്രം ഉപയോഗിക്കുന്ന രണ്ട് രാജ്യങ്ങൾ ഇപ്പൊ പരസ്പരം യുദ്ധത്തിലേക്ക് പോവാണ്. എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ട് യുദ്ധത്തിലേക്ക് പോകുന്നു? അതായത് iran പറയുന്നത് പാകിസ്ഥാനിലെ ഒരു ഭീകരവാദ സംഘടന ഇറാനിൽ ആക്രമണം നടത്തുന്നു. അത് കാരണം അവർ തിരിച്ചെന്ത് ചെയ്യുന്നു? മിസൈൽ കൊണ്ട് pakistan അതിർത്തിയിൽ ഒരു ആക്രമണം നടത്തി. അപ്പോൾ രണ്ട് കുട്ടികൾ മരണപ്പെട്ടു എന്ന് pakistan ഇതിനുശേഷം പ്രതികരിച്ചു. ഞങ്ങളുടെ രാജ്യത്തെ രണ്ടുപേരുടെ ജീവൻ എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് മിണ്ടായിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് pakistan ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. വ്യോമാക്രമണം അടക്കം നടത്തിയിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വാർത്ത. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ രണ്ട് രാജ്യങ്ങളും ഗുരുവായി അംഗീകരിക്കുന്നത് ഇസ്രയേലിനെയാണെന്ന് പറഞ്ഞാൽ ചിലരെങ്കിലും നെറ്റിച്ചുളിക്കും. എന്തുകൊണ്ടാണെന്നല്ലേ? ലളിതമായിട്ടൊന്ന് ചിന്തിക്കൂ. എന്താണ് israel ഹമാസ് യുദ്ധത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്? ഹമാസ് ഇസ്രായേലിൽ കയറി ആയിരത്തി നാനൂറ് അഞ്ഞൂറോളം വരുന്ന മനുഷ്യരെയും, അതിനകത്ത് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധരുണ്ട്, പുരുഷന്മാരുണ്ട്, കമിതാക്കളുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ കണ്ണി കണ്ടവരൊക്കെ എന്ത് ചെയ്തു? ഈ പറയുന്ന ഹമാസിലെ ആക്രമണകാരികൾ ഇസ്രായേലിന്റെ ഉള്ളിൽ കയറിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ആയിരത്തി നാനൂറ് അഞ്ഞൂറോളം മനുഷ്യജീവനുകൾ ഒരൊറ്റ ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടാൽ എന്തുമാത്രം തിരിച്ചടിക്കാനുള്ള ഒരു വെറുപ്പും വൈരാഗ്യ ബുദ്ധിയും ഇസ്രയേലിനുണ്ടാകുമെന്ന് നോക്കൂ. ഇപ്പതാ പാകിസ്ഥാനിൽ രണ്ട് കുട്ടികൾ ഈ ഇറാന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് കണ്ടുകൊണ്ട് തൊട്ടടുത്ത ദിവസം വ്യോമാക്രമണം നടത്താൻ തയ്യാറായിരിക്കുന്ന ഒരു pakistan, വലിയ തിരിച്ചടി കൊടുക്കുന്ന pakistan. അപ്പൊ ഒന്ന് ചിന്തിക്കുക, രണ്ട് കുട്ടികളുടെ മരണത്തിൽ ഇത്രയും രോഷം pakistan ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം രോഷം ഹമാസിനോട് ഇസ്രയേലിന് ഉണ്ടായി കാണുമെന്ന്. ആ രോഷമാണ് അവരന്ന് പ്രകടിപ്പിച്ചത് തിരിച്ചടിയിലൂടെ. അപ്പൊ ഇവിടെ ഇപ്പോൾ ഹമാസിനോട് എങ്ങനെയാണോ ഈ israel പെരുമാറിയത് അതുപോലെയാണ് ഇറാനെതിരായിട്ട് ഇപ്പോൾ pakistan പെരുമാറുന്നത്, പാകിസ്ഥാനെതിരായിട്ട് iran പെരുമാറിയത്. അപ്പൊ ഇവിടെ ഈ രണ്ട് രാജ്യങ്ങളും ഇറാനും പാകിസ്ഥാനും ശരിക്കും ഇസ്രയേലിന്റെ അതേ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇസ്രയേലിനെ ഗുരുവായി കണ്ടുകൊണ്ട് സംശയമുണ്ടോ? കാരണം പാകിസ്ഥാനെ ആക്രമിക്കാൻ iran പറഞ്ഞ കാരണം അവരുടെ അതിർത്തിയിലേക്ക് ഭീകരവാദികൾ ആക്രമണം നടത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്ത് കയറി ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും. അതുപോലെ ഇപ്പൊ pakistan പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ വന്ന് ഇങ്ങോട്ട് ആക്രമിച്ചു, ഞങ്ങളുടെ രാജ്യത്ത് കയറി അടിച്ചാൽ ഞങ്ങളും തിരിച്ചടിക്കും. അപ്പൊ ഇറാനും പാകിസ്ഥാനും അവരുടെ രാജ്യത്ത് കയറി ആരെങ്കിലും അടിച്ചാൽ തിരിച്ചടിക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടായാൽ ഇസ്രയേലിനും അതുണ്ടാവും എന്നതിന് നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ? പക്ഷെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടതിനെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കുന്നില്ല, കുട്ടികൾ കൊല്ലപ്പെട്ടതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ ആ സംഭവത്തിലേക്ക് ഒന്ന് ശ്രദ്ധ തിരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഹമാസിന്റെ ആക്രമണമായിരുന്നു israel തിരിച്ചടിക്ക് മുതിരാനുണ്ടായ പ്രധാന കാരണം, അല്ലെങ്കിൽ ഇന്നത്തെ israel ഹമാസ് യുദ്ധത്തിന്റെ കാരണവും ഈ ഗാസ എന്ന് പറയുന്ന റീജിയൺ ഇങ്ങനെ തകർന്ന് തരിപ്പണമായി പോകുന്നതിന്റെ കാരണവും കുട്ടികളടക്കം കൊല്ലപ്പെട്ടതിന്റെ കാരണവും എല്ലാം ഹമാസ് നടത്തിയ ഒരു ആക്രമണമാണ്. അപ്പൊ ഇങ്ങോട്ട് വന്ന് നമ്മളെ ആരെങ്കിലും ആക്രമിച്ചാൽ നമുക്ക് തിരിച്ചടിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. പ്രത്യേകിച്ച് വലിയൊരു സംഖ്യ മനുഷ്യർ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞും പിരിഞ്ഞും നോക്കില്ല. ആ ഒരു സിറ്റുവേഷനാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ബലാക്കോട്ട് ആക്രമണം ഇന്ത്യ നടത്തിയത് ആ പശ്ചാത്തലത്തിലാണ്. നമ്മുടെ ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല, നമ്മൾ തിരിച്ചടിച്ചിരിക്കും. തിരിച്ച് ഇവിടെ ഒരു പത്ത് പേർക്ക് ജീവൻ നഷ്ടമായെങ്കിൽ അവിടെ ആയിരം പേർക്ക് പോയെന്ന് ഉറപ്പുവരുത്താനായിരിക്കും എല്ലാവരും ശ്രമിക്കുന്നത്. കാരണം ഇവിടെ ആർക്കും ആരോടും അത്ര സ്നേഹവും ദയൊന്നുമില്ല. ഇങ്ങോട്ട് അടിച്ചാൽ അങ്ങോട്ടും അടിക്കും. ഗാന്ധിജിയുടെ ആശയമൊന്നുമല്ല ഒരു രാജ്യവും പിന്തുടരുന്നത്. ഇങ്ങോട്ട് നിങ്ങൾ അടിച്ചല്ലോ ഇനി ഇപ്പുറത്തൂടെ അടിച്ചിട്ട് പോകുന്നൊന്നും ആരും പറയില്ല. ഇപ്പോ israel എന്താണോ ഹമാസിനോട് ചെയ്ത അതാണ് iran പാകിസ്ഥാനോടും pakistan ഇറാനോടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. നമുക്കതിനെയൊക്കെ വേണമെങ്കിൽ മതപരമായിട്ട് തിരിച്ചു വഴിതിരിച്ചു കൊണ്ടുപോകാം. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളും അവരവരുടെ അതിർത്തികൾക്കുള്ളിൽ നടക്കുന്ന ആക്രമണങ്ങളെ ഗൗരവമായിട്ട് തന്നെയാണ് കാണുന്നത് എന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.